ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് മികച്ച സേവനം കാഴ്ചവെച്ച മടത്തോടത്ത് ട്രാവൽസ് ആൻഡ് ഹോളിഡേയ്സിന്റെ നവീകരിച്ച ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha യിലെ യാത്രാ പ്രേമികൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടൂർ പാക്കേജുകൾ ഒരുക്കി നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha യിൽ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് മികച്ച സേവനം കാഴ്ചവെച്ച മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സിന്റെ നവീകരിച്ച ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും കുറഞ്ഞ ചെലവിൽ muvattupuzha യിലെ യാത്രാപ്രേമികൾക്ക് ടൂർ പാക്കേജുകൾ ഒരുക്കി നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ ടൂർ പാക്കേജസിനാവശ്യമായിട്ടുള്ള എല്ലാ സർവീസുകളും മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്തു നൽകും. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന് സമീപം മുനിസിപ്പൽ കോംപ്ലക്സിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച മടത്തോടത്ത് travel and holidays Mathew Kuzhalnadan M L A നാടിന് സമർപ്പിച്ചു.
എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ഫാമിലി പോലുള്ള ബന്ധമാണ് ഷാഫി കുടുംബമൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ അവരുടെ ഒരു സ്ഥാപനം ഇന്നിവിടെ നവീകരിച്ച് തുടങ്ങുമ്പോൾ, മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും muvattupuzha യുടെ മാറുന്ന മുഖച്ഛായ, മാറുന്ന സൗകര്യങ്ങളുടെ കൂടി പ്രതീകമാണ്. ഇന്ന് പഴയ കാലത്തെ അപേക്ഷിച്ച് നമ്മളെല്ലാവരും, നാട്ടുകാരും സമൂഹമൊക്കെ കൂടുതൽ ട്രാവൽ ചെയ്യുകയും അവധി ദിനങ്ങളുമൊക്കെ നല്ലപോലെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അതിന് തീർച്ചയായിട്ടും നമുക്കൊരു ട്രാവൽ പാർട്ട്ണർ അല്ലെങ്കിൽ ട്രാവൽ അസിസ്റ്റൻസ് പ്രോപ്പറായിട്ട് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ടൂറിസം എന്ന് പറയുന്നത് പ്രൈവറ്റ് മേഖലയിൽ വളരെ കോമ്പറ്റീഷൻ ഉള്ളതും വളരെ ഇന്റഗ്രേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ്. ഈ കാര്യത്തിൽ റിലയബിൾ ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവുക, റിലയബിൾ ആയിട്ടുള്ള സ്ഥാപനം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയ്ക്ക് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കുടുംബവും കാലങ്ങളായി പൊതുരംഗത്തും അതുപോലെ സമൂഹത്തിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന അവരുമായിട്ടുള്ളവർ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം നമുക്ക് വിശ്വസിച്ച് നമുക്ക് അവരെ ഏൽപ്പിക്കാൻ കഴിയും. ഇപ്പോൾ നവീകരിച്ച ഈ ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് അസിസ്റ്റൻസിന്റെ ഈ സ്ഥാപനത്തിന്, മടത്തോത്ത് ട്രാവൽസ് ആൻഡ് ഹോളിഡേയ്സ് എന്ന ഈ സ്ഥാപനത്തിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാൻ കഴിയട്ടെ. അനന്തമായ സാധ്യതയുള്ള ഒരു മേഖലയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന ഒരു മേഖലയാണ് ടൂറിസം. ആ ടൂറിസത്തിൽ തന്നെ സർവീസ് പ്രൊവൈഡേഴ്സിൽ ഒരുപക്ഷെ ഇന്ന് അനന്തമായ സാധ്യതയുള്ളതാണ് travels and holidays.
Cinema serial താരം ഗോപിക ഗോപൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ ഒരു ഫംഗ്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിലും ഒക്കെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷം. ട്രിവാൻഡ്രത്താണ് എൻ്റെ വീട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഇവിടെയാണോ ഇവിടെയാണോ എന്നൊക്കെ. ട്രിവാൻഡ്രത്താണ് എൻ്റെ വീട്. വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് സിദ്ദിഖേട്ടൻ എന്നെ കോൺടാക്ട് ചെയ്യുന്നതും അങ്ങനെ ആ, ഇങ്ങോട്ട് വരുന്നതും ഒക്കെ. അപ്പൊ എന്തായാലും ആ, ഒരുപാട് ഉയരങ്ങളിലോട്ട് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ പോകുന്നത് മടത്തോടത്ത് ട്രാവൽസിന്റെ കൂടെയാണ്. അതിൽ ഒരുപാട് സന്തോഷം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരുക്കിയ ഗീവ് അവേ വിജയിയെയും ചടങ്ങിൽ തെരഞ്ഞെടുത്തു.
Okay, Balu, congratulations, Balu, you are the winner.
Instagram ലൈവിലൂടെ തെരഞ്ഞെടുത്ത വിജയി പേഴയ്ക്കാപ്പള്ളി സ്വദേശി കൊല്ലംകുടിയിൽ ബാദുഷയ്ക്കും കുടുംബത്തിനും വാഗമണ്ണിലേക്കുള്ള സൗജന്യ ടൂർ പാക്കേജാണ് മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് ഒരുക്കിയിരിക്കുന്നത്. Muvattupuzha merchant association president Ajmal Chakkunkal, Payipra panchayat president M S Aliyar, M A Saheer തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. മൂന്ന് വർഷമായി muvattupuzha യിലെ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് ഉത്തരവാദിത്വപരമായ സേവനങ്ങൾ കാഴ്ചവെച്ചാണ് മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് ജൈത്രയാത്ര തുടരുന്നത്. നിങ്ങളുടെ ഓരോ യാത്രകളും കൂടുതൽ മികച്ചതാക്കുവാനുള്ള എല്ലാവിധ സേവനങ്ങളും മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് ചെയ്തു നൽകും. കാശ്മീർ, ഗോവ, ഡൽഹി, കുളു മണാലി തുടങ്ങിയ ഡൊമസ്റ്റിക് ടൂർ പാക്കേജസുകളും Malaysia, Thailand, Bali, Vietnam, Maldives തുടങ്ങിയ ഇന്റർനാഷണൽ ടൂർ പാക്കേജസുകളും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് ചെയ്തു നൽകും. എയർ ടിക്കറ്റ്, വിസ അറ്റസ്റ്റേഷൻ തുടങ്ങി ഒരു യാത്രയ്ക്കാവശ്യമായ എല്ലാവിധ സർവീസുകളും ഉത്തരവാദിത്വത്തോടുകൂടി മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് നിങ്ങൾക്ക് ഒരുക്കി നൽകുമെന്ന് എം എസ് സിദ്ദിഖ് പറഞ്ഞു.
നമ്മുടെ മടത്തോടത്ത് ട്രാവൽസ് നവീകരിച്ച് പുതിയ ഷോറൂമിൽ പ്രവർത്തനം ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിൽ ലക്ഷ്യം വയ്ക്കുന്നത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടൂർ പാക്കേജുകൾ അറേഞ്ച് ചെയ്യുക എന്ന ലക്ഷ്യമാണ്. muvattupuzha യിലെ എല്ലാ യാത്രാപ്രേമികൾക്കും ഏറ്റവും നല്ല കുറഞ്ഞ ചിലവിൽ ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണലും പാക്കേജുകൾ ഞങ്ങൾ കസ്റ്റമേഴ്സായിട്ടും ഗ്രൂപ്പായിട്ടും മറ്റ് ക്ലബ്ബുകൾക്കും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് എയർ ടിക്കറ്റ്, വിസ, അറ്റസ്റ്റേഷൻ, മറ്റ് എല്ലാ സേവനങ്ങളും ട്രാവൽ ട്രാവൽ സർവീസുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇതുവരെ ഞങ്ങളുമായി സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ കൂടുതൽ മികവുറ്റതാക്കുവാൻ ഇനി മുതൽ മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് നിങ്ങളെ സഹായിക്കും. മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സിന്റെ സേവനം ഓൺലൈനായും നിങ്ങൾക്ക് ലഭ്യമാക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള യാത്രകൾ എവിടെയാണെങ്കിലും കൂടുതൽ മികച്ച ഓർമ്മകൾ സമ്മാനിക്കുന്നതിനായി മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് കുറഞ്ഞ ചിലവിലുള്ള മികച്ച പാക്കേജസ് നിങ്ങൾക്കായി ചെയ്തു നൽകും. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ യാത്രകൾ കൂടുതൽ ആനന്ദകരമാക്കുവാൻ മടത്തോടത്ത് ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ്.